മംഗളൂരു ഗോവ വന്ദേഭാരത് കോഴിക്കോട് വരെ നീട്ടണമെന്ന ആവശ്യം ശക്തം. നിലവിൽ യാത്രക്കാർ കുറവുള്ള ട്രെയിൻ സർവീസ് കോഴിക്കോട് വരെ നീട്ടിയാൽ ലാഭകരമാകുമെന്നാണ് വിലയിരുത്തൽ. വ്യാഴാഴ്ച ഒഴികെ ആഴ്ചയിൽ ആറു ദിവസമാണ് മംഗളൂരു ഗോവ റൂട്ടിൽ വന്ദേഭാരത് സർവീസ് നടത്തുന്നത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
മംഗളൂരു ഗോവ വന്ദേഭാരത് ഞായറാഴ്ചയാണ് സർവീസ് തുടങ്ങിയത്. വ്യാഴാഴ്ച ഒഴികെ ആഴ്ചയിൽ ആറ് ദിവസമാണ് സർവീസ്. ഒരാഴ്ചയാകുമ്പോഴേക്കും ആളില്ലാതെയാണ് ട്രെയിൻ ഓടുന്നത്. ഈ സാഹചര്യത്തിലാണ് വന്ദേഭാരത് കോഴിക്കോട് വരെ നീട്ടണമെന്ന ആവശ്യമുയർന്നിരിക്കുന്നത്. കോഴിക്കോടിനും മംഗളൂരുവിനും ഇടയിൽ ട്രെയിനുകൾ കുറവായത് കാരണം യാത്രക്കാർ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മംഗളൂരു ഗോവ വന്ദേഭാരത് കോഴിക്കോട് വരെ നീട്ടിയാൽ യാത്രക്കാർക്കിത് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന സർവീസായി മാറുമെന്ന് Kasaragod railway passengers association president Nasar Cherkala പറഞ്ഞു.
പുതുതായി വന്ന ഈ ട്രെയിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ, ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് മുന്നൂറോളം സീറ്റ് ഒഴിവായിക്കൊണ്ട്, കാലിയായിക്കൊണ്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയുള്ള തുടർന്നുള്ള ദിവസങ്ങളിൽ വളരെയേറെ റവന്യൂ ലോസ് ഇതിനെ കൊണ്ടുണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു റൂട്ട് തന്നെ ഒന്ന് ദീർഘിപ്പിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വന്ദേഭാരത് എക്സ്പ്രസ് കച്ചവടക്കാർക്കും അതുപോലെ തന്നെ കുടുംബങ്ങൾക്കും വളരെ അത്യാവശ്യ യാത്രകൾക്ക് ഉപകാരപ്രദമാണ്. ഒപ്പം കേരളവും ഗോവവും, ഗോവ എന്ന് പറയുന്നത് രണ്ടും ടൂറിസ്റ്റ് സ്പോട്സാണ്. ഈ കേരളത്തിലേക്കും ഗോവയിലേക്കും ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെയേറെ ലാഭകരമായി പോവുകയും ടൂറിസം നന്നായി പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ മംഗലാപുരം ഗോവ, ഗോവ മംഗലാപുരം എന്നുള്ളത് ഗോവയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഈ ട്രെയിൻ നീട്ടുകയാണെങ്കിൽ, അവിടെ അനുബന്ധ സൗകര്യങ്ങൾ, അമ്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ തന്നെ കോഴിക്കോട് ഗോവ വളരെയേറെ ഉപകാരപ്രദമായി പോകും എന്നുള്ളതാണ്.
രാവിലെ എട്ട് മുപ്പതിനാണ് ഗോവയിലേക്കുള്ള വന്ദേഭാരത് മംഗളൂരുവിൽ നിന്നും പുറപ്പെടുന്നത്. നാലര മണിക്കൂർ കൊണ്ട് ഗോവയിലെത്തും. രാവിലെ അഞ്ച് മുപ്പതിന് കോഴിക്കോട് നിന്നോ ആറ് മുപ്പതിന് കണ്ണൂരിൽ നിന്നോ പുറപ്പെട്ടാൽ നിലവിലെ സമയക്രമം മാറ്റാതെ സർവീസ് നടത്തുവാൻ സാധിക്കും. കുറച്ചുകൂടി നേരത്തെയാക്കിയാലും കോഴിക്കോട് മുതൽ യാത്രക്കാർക്ക് കുറവുണ്ടാകില്ല. കോഴിക്കോട് നിന്ന് പുറപ്പെട്ടാൽ വന്ദേഭാരതിന് ഏഴര മണിക്കൂർ കൊണ്ട് ഗോവയിലെത്തുവാൻ കഴിയും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നും മംഗളൂരുവിലെ ആശുപത്രികളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും പോകുന്നവർക്കും മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകുന്ന തീർത്ഥാടകർക്കും ഉൾപ്പെടെ ട്രെയിൻ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. വൈകിട്ട് ആറ് പത്തിന് ഗോവയിൽ നിന്നും പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് മംഗളൂരുവിൽ എത്തുന്ന തരത്തിലുള്ള നിലവിലെ മടക്കയാത്ര ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് പുറപ്പെടുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചാൽ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് മംഗളൂരുവിലും രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് കണ്ണൂരും ഒൻപത് നാൽപ്പത്തിയഞ്ചിന് കോഴിക്കോടും എത്തുവാൻ സാധിക്കും. കണ്ണൂർ ബംഗളൂരു എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടുവാൻ ധാരണയായ സാഹചര്യത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന ട്രാക്ക് വന്ദേ ഭാരതിനായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. News bureau, Kasaragod.